വർഷങ്ങളായിട്ട് ഈ കാർഷിക മേഖലയിലുള്ളവരാണ് നമ്മൾ ഒരുപാട് പേര്. പുതിയ ആൾക്കാരെ അത്ര കണ്ട് ഇങ്ങോട്ട് വരുന്നുമില്ല, തീരെ വരുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, അപൂർവം ആൾക്കാരുണ്ട്. നമ്മൾ അന്ന് മുതലേ കൃഷി ചെയ്യുന്നു, പരമ്പരാഗത മാർഗങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നീട് ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്തു, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി. ആരോ നിശ്ചയിക്കുന്ന വിലക്ക് കൊടുക്കേണ്ടി വരിക. ഇത് ഇനിയും അതേ വഴി തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സർക്കാർ സംവിധാനങ്ങളും അതുപോലെ സംഘടനാ സംവിധാനങ്ങളും ഒക്കെ ഉള്ളപ്പോഴേ താനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ആരോ നിശ്ചയിക്കുന്ന വിലക്ക് കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും കർഷകനൊരു ഉയർച്ച വരുമാനപരമായി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് കരുവഞ്ചാലിലുള്ള നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ജാക്ക് ടേസ്റ്റി എന്ന് പറയുന്ന ഒരു ഒരു ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കർഷകൻ്റെ വീട്ടിൽ പോയി. വലിയ ഫാക്ടറിയൊന്നുമല്ല, വീടിനോട് ചേർന്നുള്ള ഒരു ചെറിയ ഷെഡിൽ നല്ല വൃത്തിയായിട്ട് മെഷീനറിയൊക്കെ വെച്ചിട്ട് മിക്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അടുപ്പുണ്ട്, നല്ല ട്രേകളുണ്ട്, നല്ല സ്റ്റീൽ ടേബിളുകളൊക്കെ ഉണ്ട്. അത് അതൊക്കെ കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ എന്നെ കൊണ്ട് നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, സാർ ഈ പ്ലാവിൽ നിന്ന് എനിക്ക് പത്തായിരം രൂപ വരുമാനം കിട്ടാറുണ്ട്. അപ്പം നമ്മൾ കേട്ടപ്പോൾ തോന്നി ഇത് കൂട്ടി പറഞ്ഞതാണെന്ന് തോന്നി. പക്ഷെ ജാക്കുമായിട്ട് ബന്ധപ്പെട്ട മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇവിടെ ആളെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരിക്കലും ഒരു ഭംഗിവാക്കായിരുന്നില്ല. പിന്നെ പറഞ്ഞു, ഈ സീസൺ ആയിക്കഴിഞ്ഞാൽ കർഷകർ ചക്കയും കൊണ്ട് പരിസരത്തുള്ള കർഷകരൊക്കെ ചക്കയുമായിട്ട് വിൽക്കാൻ വരും, എൻ്റെ അടുത്തേക്ക് വെക്കാൻ വരാൻ ഇഷ്ടംപോലെ ആൾക്കാർ ചക്ക വിൽക്കാൻ വരുന്നു. അതോടൊപ്പം അദ്ദേഹം പുതിയ ഇനം പ്ലാവുകളും അതോടൊപ്പം പഴയതുമായിട്ടുള്ള ഒരുപാട് പ്ലാവനങ്ങൾ ആ പറമ്പിൽ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പഴയ രീതിയായിരിക്കും എങ്ങനെയാ സംഭവിക്കുക? ആ പതിനായിരം രൂപ കിട്ടുന്ന ആ പ്ലാവിൽ നിന്ന് ചക്ക മഴക്കാലത്തോടു കൂടി അടിഞ്ഞ് താഴെ വീണ് കൊതുകും, ഇല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയുക ആർക്കും ഗുണമാകാത്ത രീതിയിൽ ആ ചക്കക്കുരുവൊക്കെ മുളച്ച്, പഴയ അമ്മമാരൊക്കെ ആ പ്ലാവിൻ്റെ ചോട്ടിൽ പോയിട്ട് ഇത് വാരിയെടുത്തിട്ട് മണ്ണിൽ പുതപ്പിച്ചിട്ട് സൂക്ഷിക്കാറുണ്ട്. ഇപ്പത്തെ ആര് അത് ചെയ്യുന്നു? ഈ ചക്കക്കുരുവിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞിട്ട് പോലും നമ്മൾ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ടാണ് ആ പ്ലാവിൽ നിന്ന് പത്തായിരം രൂപ കിട്ടുന്നത്. ഒരു പ്ലാവിൽ നിന്ന് പത്തായിരം രൂപ കിട്ടുകയാണെങ്കിൽ മറ്റേത് വിളയെ പറ്റിയാണ് നമ്മൾ അന്വേഷിച്ചു പോകേണ്ട കാര്യം എന്താ ഉള്ളത്? ഇപ്പം ഞാൻ പ്ലാവിൻ്റെ കാര്യം മാത്രം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ സാധ്യതകളുള്ള ഒരുപാട് വിളകളുണ്ട്.
കൃഷി വകുപ്പും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റും ഇപ്പോൾ പ്രാധാന്യം നൽകുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് സെക്കൻഡറി അഗ്രികൾച്ചർ. നമ്മൾ പ്രൈമറി അഗ്രികൾച്ചറിനാണ് ഇത്രയും കാലം പ്രാധാന്യം നൽകിയത്. കുറച്ചു കാലമായിട്ട് മാറ്റമുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലേക്കൊന്നും ഇത് വന്നിട്ടില്ല. പ്രൈമറി അഗ്രികൾച്ചർ എന്ന് എന്താണ്? പ്രൈമറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്നു, ഉൽപ്പന്നം ഉണ്ടാക്കുന്നു, വിൽക്കുന്നു. ആരോ പറഞ്ഞ വിലക്ക് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നു. നെല്ലുണ്ടാക്കുന്നു, നെല്ല് വെക്കുന്നു, അരിയാക്കി കൊടുക്കുന്നില്ല, ഇല്ലേ അരിപ്പൊടിയാക്കി കൊടുക്കുന്നില്ല, പുട്ടുപൊടിയാക്കി കൊടുക്കുന്നില്ല. ചക്ക വാങ്ങിക്കാൻ ആരെങ്കിലും വന്നാൽ കൊടുത്തു, ഇല്ലെങ്കില്ല. അങ്ങനെ എല്ലാ സാധനവും ഉണ്ടാക്കിയതിന് ശേഷം നേരിട്ട് കച്ചവടക്കാരൻ പറയുന്ന വിലക്ക് കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതാണ് പ്രൈമറി അഗ്രികൾച്ചർ. അതായത് നമ്മൾ പ്രാധാന്യം കൊടുത്തത് ഉൽപ്പാദിപ്പിക്കുക എന്ന പ്രക്രിയക്ക് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വില നിശ്ചയിക്കുന്നത് മറ്റാരെങ്കിലും ആയിരിക്കും. പക്ഷെ ഇപ്പം ആ കാലഘട്ടം മാറി. ഇപ്പം ഇനി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതും കൊടു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും ഗവൺമെൻറ്റിൻ്റെ പോളിസിയിൽ ഉൾപ്പെടെ പറഞ്ഞത് സെക്കൻഡറി അഗ്രികൾച്ചറിനാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചക്ക നമ്മൾ കെട്ടിയിറക്കിയതിന് ശേഷം അതിനെ വിവിധ ഉൽപ്പന്നങ്ങളാക്കിയിട്ട് മാർക്കറ്റ് ചെയ്യുമ്പോൾ ശരാശരി ഒരു എൺപത് ഗ്രാം, ഞാൻ അതിൻ്റെ ഡ്രൈഡ് ചക്കയുടെ അതിൻ്റെ റേറ്റ് നോക്കിയിട്ട് പറയാം, ഒരു എൺപത് ഗ്രാമിന് നൂറ് രൂപയുണ്ട്. മാർക്കറ്റിൽ കാണുന്നില്ലേ ലേസ് എന്ന് പറയുന്ന സാധനം ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതിന് അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് കളറും ടേസ്റ്റും ആഡ് ചെയ്തതിന് ശേഷം പാക്കറ്റിൽ അതിൻ്റെ അകത്ത് ഗ്യാസ് നിറച്ച് പൊട്ടിപ്പോവാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഗ്യാസ് നിറച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ വില എത്രയായി? അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ്? വളരെ തുച്ഛമായ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ മൂല്യവർദ്ധിതം വർദ്ധിത ഉൽപ്പന്നങ്ങൾക്കുള്ള പ്രാധാന്യം കർഷകരെല്ലാവരും മനസ്സിലാക്കണം. എല്ലാ കൃഷിയിടവും ഒരു ഫാക്ടറി ആയിട്ട് മാറണം. ഉൽപ്പാദിപ്പിച്ചാൽ മാത്രം പോരാ, ഉൽപ്പന്നങ്ങളാക്കി വൈവിധ്യവൽക്കരണം നടത്തി മൂല്യം വർദ്ധിപ്പിച്ച് നാ അവനവൻ തന്നെ വില നിശ്ചയിച്ചിട്ട് മാർക്കറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെ മറികടക്കാൻ കർഷകർക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള നല്ലൊരു സബ്ജക്റ്റ് കർഷക മനോരമ Karshakasreeയുടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് തിരഞ്ഞെടുത്തതിൽ ഈ അവസരത്തിൽ ഞാൻ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.